എന്താണിത്? താരീഖ്. പുസ്തകം ഏതാണ്? സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകമാണ്. മനസ്സിലായില്ലേ? ഈ പുസ്തകം ഏഴാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ മാലിക് ദിനാറന്മാരെ കുറിച്ച് പറയുന്നൊരു ഭാഗം കാണാം. ആ ഈ സമസ്തയുടെ പുസ്തകത്തിൽ മാലിക് ദിനാർമാർ കൊടുങ്ങല്ലൂർ മുതൽ കാസർഗോഡ് മുതൽ ശ്രീകണ്ഠ മുതൽ മംഗലാപുരം വരെ, അല്ലെ? മംഗലാപുരം അവരെത്തിയിട്ടുണ്ടല്ലോ. അവിടം വരെ എത്തിയതായ മാലിക് ദിനാറിനെ പരിചയപ്പെടുത്തുമ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന ആ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകം പഠിപ്പിക്കുന്ന ശൈലി എന്താണ് എന്നത് അവരോട് നിങ്ങൾ മാലിക് ദിനാർ കാസർഗോഡിൽ പറഞ്ഞു കിടക്കുന്നില്ല, അയാൾ പണ്ടേ അയാളെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി ദഅവത്ത് നടത്തിയിട്ട് എന്ന് പറയുമ്പോൾ വിശ്വസിക്കൂല. എന്തേ? അവിടെ ഖബറില്ലേ? കൃത്രിമ ഖബറിന് നമ്മളെന്ത് ഉത്തരവാദിയാണ്? ആരുണ്ടാക്കി ഖബർ? ഉണ്ടായ ഞാൻ പറഞ്ഞ, ഞാൻ കാസർഗോട്ടുകാരനാണ്, ഞാൻ എൻ്റെ നാട്ടുകാരെ കൊണ്ട് സമ്മതിപ്പിച്ചു. അവിടെ ആ സാധനം ആയിരത്തി മുന്നൂറ് കൊല്ലം മുമ്പ് ഇല്ല, ആയിരത്തി മുന്നൂറ് കൊല്ലം വരെ ഇല്ല. പിന്നെ എപ്പോഴാണ് ഉണ്ടായത്? ആയിരത്തി മുന്നൂറ് കൊല്ലത്തിന് ശേഷമാണ്. അപ്പോൾ എത്ര പഴക്കമുള്ളൂ? അൻപത് അറുപത് കൊല്ലം മുമ്പ് പഴക്കാണ്. എന്താണ് തെളിവ്? തെളിവ് അവിടെയുള്ള ഒരു മനുഷ്യൻ എഴുതിയ മൗലൂദാണ്. എന്താ മൗലൂദിലുള്ളത്? മാലിക് ദിനാറും പന്ത്രണ്ടാളും ഇങ്ങനെ പള്ളി കെട്ടി കെട്ടി കെട്ടിയിട്ട് ഇവിടെ എത്തിയപ്പോൾ മരിച്ചു എന്നതിന് തെളിവായിട്ട് ഞങ്ങളുടെ കൂടെ ഒന്നുമില്ലെങ്കിലും പക്ഷേ ഒരു മനുഷ്യൻ ഇതിങ്ങനെ ചിന്തിച്ചിട്ട് പള്ളിയുടെ അങ്കണത്തിൽ നടക്കുകയായിരുന്നു. ഏത് പള്ളി? കാസർഗോട്ടുള്ള പള്ളി, ഏ ജുമാ, ബിഗ് ജുമാ മസ്ജിദ്. എന്നിട്ടോ ആ അങ്കണത്തിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ മൂപ്പരിക്ക് ഇങ്ങനെ എന്തുണ്ടായി? സന്യാസിമാർക്ക് ഉണ്ടാകുന്നതൊക്കെ അറിയില്ല നിങ്ങൾക്ക്? ഏ ഇങ്ങനെ ഇൽഹാ ഇൽഹാ. ഇസ്ലാമിൽ ഇൽഹാമാത്തില്ല, മനാമാത്തില്ല, ഹുതാഫാത്തില്ല. എന്താ ഹുതാഫാത്ത്? വിളിവാളം കേട്ടുപോലോ. അത് തെളിവാണ്. ഇസ്ലാമിൽ തെളിവ് ഇവിടെയുണ്ട്. ഇതാണ് ഇസ്ലാമിൽ തെളിവ്, ഇതാണ് ഇസ്ലാമിൽ തെളിവ്. പിന്നെയോ ഇതിന്റെ വിശദാംശം, പിന്നെയോ അതനുസരിച്ച് ജീവിച്ച സഹാബാക്കൾ, താബിഈങ്ങൾ, താബിഈ താബിഈങ്ങൾ, അതാണ് ഇസ്ലാമിൽ തെളിവ്. അതാണ് മക്കയിൽ നിന്നിട്ട് റസൂൽ നമുക്ക്, അഥവാ അറഫയിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ഒഴിവാക്കി പോകുന്ന സാധനം ഇത് മാത്രം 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 പിടിച്ചോളീ എന്ന് പറഞ്ഞത്. എന്നാൽ പ്രശ്നമില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. അയാളെന്ത് പറയുന്നു ഇയാളെന്ത് പറയുന്നു ചിന്തിക്കേണ്ട ആവശ്യമില്ല, ബുദ്ധി വരെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആ അന്ധമായി അനുകരി അനുകരിക്കേണ്ട സാധനമാണ് ഖുർആൻ സുന്നത്ത്. മനസ്സിലായില്ലേ? ഇതോ ഇസ്ലാമിൽ ഇല്ലാതെയായി ഇല്ലാതെയാക്കേണ്ട, വലിച്ചെറിയേണ്ട ജനങ്ങളിൽ നിന്ന് നിർമ്മിതമായ സാധനമാണ് എന്ത്? ഹുതാഫാത്ത്. എന്താ ഹുതാഫാത്ത് പറഞ്ഞാൽ? വെളിവാളം കേൾക്കുക. ആ മനാമാത്ത്. എന്താ മനാമാത്ത് പറഞ്ഞാൽ? ഉറക്കത്തിൽ കാണാം. ആ നബിമാരുടെ മനാമാണോ വഹി? മറ്റുള്ളവരുടെ മനാമ് വഹിയാണെന്ന് പറഞ്ഞിട്ടില്ല. ശരിയാവാനും ആവാതിരിക്കാനും സാധ്യതയുണ്ട്. അത് അയാൾക്ക് ശരിയാണെങ്കിൽ തന്നെ പാഠമായിരിക്കും, അയാൾക്ക് പല സൂചനയുമായിരിക്കും പ്രത്യേക ലക്ഷ്യത്തിന്. ദീനിലല്ല, ദീനിലല്ല, ദീനിൽ നിയമമല്ല. എന്തുകൊണ്ട്? ദീൻ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
ദീൻ പരിപൂർണമാണ്. ദീനിൽ ഒന്ന് കൂട്ടിച്ചേർക്കാനോ കുറക്കാനോ ഉള്ള അധികാര അവകാശം ആർക്കും തന്നെ ഇല്ല. പിന്നെ എന്തില്ല ഇസ്ലാമിൽ? ഹുതാഫാത്തില്ല, മനാമാത്തില്ല. പിന്നെന്താണ്? ഇൽഹാമാത്ത്. അതാണ് മൂപ്പർക്ക് തോന്നി തോന്ന മൂപ്പർക്ക് തോന്നിയതൊക്കെ ദീനാവാനോ? മൂപ്പരാര ജിബ്രീല തോന്നാൻ? ഏ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന് അങ്ങനെയാവാം. ജിബ്രീൽ അലൈഹി ഇസ്ലാം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജാറിന്റെ അവകാശത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ് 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 ആ അള്ളാഹു അവർക്ക് വഹിയിട്ട് കൊടുത്ത കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ഭാഗങ്ങളൊക്കെ ഞാനിവിടെ കേൾപ്പിച്ചിട്ടുണ്ട്. അതല്ലല്ലോ. അപ്പോൾ മൂപ്പർക്ക് ഇങ്ങനെ ഇൽഹാം വന്നു, ഇൽഹാം വന്നു, തോന്നി പോലോ എന്ത് മാലിക് ദിനാറിനെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ നടക്കാണ്, അയാൾ എവിടെയായിരിക്കും, അയാളെ ഖബർ എവിടെയായിരിക്കും? അപ്പോൾ ഒരു ഒരു വെളിച്ചം കണ്ടു. ഇത് പറയുന്നവൻ ആരാണെന്നറിയാമോ? ഇത് പറയുന്നവൻ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പുസ്തകമെഴുതിയ അല്ലെങ്കിൽ പാട്ടെഴുതിയ മനുഷ്യനാണ്. അതിനെക്കുറിച്ച് ഞാൻ പാട്ടെഴുതിയിട്ടുണ്ട്. ഇങ്ങനെയുള്ളതായ കെട്ടുകഥകളെക്കുറിച്ച് അറിവില്ലാത്ത കാലഘട്ടത്തിൽ എനിക്കുള്ള പുറത്തേരട്ടെ. മഹാനരുടെ മഖ്ബറയെ മജ്ഹൂലായ കാലത്തിൽ പ്രകാശത്താൽ ഖബർ ശോഭിച്ചു ഒരു നാൾ പാതിരാവക്കത്തിൽ പാടിയവൻ ഞാനാണ് കേട്ടാ. ഏ എൻ്റെ പുസ്തകത്തിലാണ്. എന്നിട്ട് പത്ത് പൈസക്കാ വിറ്റത്. അങ്ങനെ കുറേ പാട്ടുകൾ എവിടെ മാലിക് ദിനാറിനെ കുറിച്ച് എപ്പോൾ നാൽപ്പത്തിയേഴോളം കൊല്ലങ്ങൾക്ക് മുമ്പ്. മനസ്സിലായില്ലേ? അള്ളാഹ് എനക്കും നിങ്ങൾക്ക് പുറത്തേരട്ടെ. അപ്പോൾ എന്താ കഥ? എവിടുന്നാ ഞാൻ കണ്ടുപിടിച്ചത്? അവിടെയുള്ള കിസ്സപ്പാട്ടിൽ നിന്നിട്ട്. കിസ്സപ്പാട്ടുകാരുണ്ടാക്കി സീതിക്കുഞ്ഞെന്ന് പറയുന്ന മനുഷ്യനുണ്ടാക്കി. എൻ്റെ കുടുംബ മെമ്പറാണ്. ഈ പാട്ടുകാരൊക്കെ പേരെടുത്ത സാഹിത്യകാരന്മാരും പാട്ടുകാരുമല്ല, എൻ്റെ കുടുംബക്കാരാണ് കാസർഗോഡിൽ. ടി ഉബൈദ് സാഹിബ് സാഹിത്യകാരനാണ്, എൻ്റെ കുടുംബക്കാരനാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മനുഷ്യരും ധാരാളം പാട്ടെഴുതിയ ആളാണ്, അദ്ദേഹം എൻ്റെ കുടുംബക്കാരനാണ്. അതൊന്നും അഭിമാനത്തിന് വേണ്ടി പറയല്ല, യാഥാർത്ഥ്യമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അയാളെ പുസ്തകത്തിൽ നിന്നിട്ടും പിന്നെയോ അവിടെ മൗലൂദ് ഉണ്ടാക്കിയ ഒരു മനുഷ്യനുണ്ട്, ആ മൊയ്തീൻകുട്ടി മുസ്ലിയാർ. അദ്ദേഹമാണ് മാലിക് ദിനാർ മൗലൂദ്, ഉപ്പാപ്പ മൗലൂദ്, കുറേ മൗലൂദുകൾ ഉണ്ടാക്കിയത്. ജനങ്ങളൊക്കെ മനസ്സിലാക്കുന്ന മൗലൂദ് കിതാബ് എന്നൊക്കെ പറഞ്ഞാൽ ഖുർആന്റെ കൂടെ ഇറങ്ങിയതാണെന്നാണ് അങ്ങനെ അവർ മനസ്സിലാക്കുന്നത്. അതിനേക്കാളും ബഹുമാനമാണ് നൽകുന്നത്. എന്നിട്ട് പേര് മൗലൂദും, മാലിക് ദിനാർ മൗലൂദ്, ഉപ്പാപ്പ മൗലൂദ്, ഇങ്ങനെ മൗലൂദിന്റെ പേരും വെക്കും. ആ ആ ഉപ്പാപ്പ മൗലൂദുള്ള കഥ ഒക്കെ കേട്ടാൽ സുബ്ഹാനല്ലാഹ് പൊളിച്ചു നാറുന്ന, അംഗീകരിക്കാൻ പറ്റാത്ത. ഇവിടെ ഇപ്പോഴുണ്ട് ഡോക്ടർ, അദ്ദേഹത്തിന്റെ വാപ്പ പറഞ്ഞൊരു കഥയുണ്ട് ഈ മൗലൂദിലുള്ള. എന്ത്? അദ്ദേഹം സുബ്ഹാനല്ലാഹ്, നോക്കൂ, ഈ കെട്ടുകഥകളുണ്ടല്ലോ, കെട്ടുകഥകൾ കെട്ടുകഥകളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കാസർഗോഡിലുള്ള ഉപ്പാപ്പ ഔലിയാന്റെ ഖബറിൽ സന്ദർശനത്തിന് വേണ്ടി വരുന്ന പെണ്ണുങ്ങളുടെ എണ്ണം എത്രയാണ് പറയുന്നതിന് പ്രസക്തി മനസ്സിലാക്കണം. മൂന്ന് ലക്ഷത്തിൽ പരമെന്നാണ് പത്രം എഴുതുന്നത്. എന്ത്? സ്ത്രീകൾ സന്ദർശനത്തിന് വേണ്ടി അവിടെ റൂസ് ദിവസങ്ങളിൽ വരുന്നത്. ആ മനുഷ്യനെ അവൻ ഒരു ഭ്രാന്തനോ രോഗിയോ മറ്റായിരുന്നു, മാനസിക രോഗി, അള്ളാഹു അലം. അത് കാരണത്താൽ ഈ നേർക്ക് നേരെ പറയുന്ന ആൾ ഒലിയാവൂലല്ലോ നമ്മുടെ നാട്ടിൽ. തെക്കേടെന്ന് ചോദിച്ചാൽ വടക്ക് കാണിച്ചു തരണം, വടക്കെവിടെന്ന് ചോദിച്ചാൽ തെക്ക് കാണിച്ചു തരണം, അപ്പോഴാണ് ഒലിയാവുക. ആ മനസ്സിലായില്ലേ? ശരിക്കും സുഗന്ധവാസന ദ്രവ്യങ്ങൾ പൂശുന്നവർ ഒലിയാവൂല. പിന്നെയോ മുറുക്കാൻ തിന്നിട്ട് ഇങ്ങനെ ഒഴുകുന്നുണ്ടാകും, ഇങ്ങനെ ശരീരത്തിന് എല്ലാ ഭാഗത്തും ഒഴുകുന്നുണ്ടാകും, അയാളാണ് ഒലി. മനസ്സിലായില്ലേ? അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ വപ്പ്. അങ്ങനെ ഈ ഉപ്പാപ്പ എന്ന് പറയുന്ന മനുഷ്യന്റെ രോഗം അതായിരുന്നു. ഏതായാലും ഇരിക്കട്ടെ, അദ്ദേഹത്തിന് ജനങ്ങൾ ഒലിയാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ കറാമത്തിൽ മൗലൂദിൽ പറയുകയാണ് മൊയ്തീൻ മുസ്ലിയാർ എന്ത് പറയുന്നു? മാനിനെ വാങ്ങിയിട്ട് മോനെ കൊടുത്തോവർ, മാനിനെ വാങ്ങിയിട്ട് മോനെ കൊടുത്തോവർ. അങ്ങനെ ഈ ഡോക്ടർ വാപ്പനോട് പറയാണ്, മൗലവി എന്നോട് മദീനയിൽ നിന്ന് പറയാണ്, ഞാനാണ് അദ്ദേഹത്തിന് മാന് കൊടുത്തത്. ആർക്ക്? ഈ ഒലിയിന് മാന് കൊടുത്തത്. ആ അന്ന് കാസർഗോഡുള്ള ഹബീബ് ബസ്സിൻ്റെ ഉടമയാണ്. ഹബീബ് ബസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ മെഹബൂബ് ബസ് എന്ന് പറയുന്ന ആ സർവീസിൻ്റെ ഹുസൈൻ ഡ്രൈവർ. അദ്ദേഹം ഹുസൈൻ ഡ്രൈവർ എന്ന സാധാരണക്കാരനല്ല, നല്ല പുഷ്ടികളാണ്. ഞാൻ കല്യാണം മാർഗ കല്യാണം നമ്മൾ നാട്ടിൽ കഴിക്കാറുണ്ടല്ലോ. എന്നെ മാർഗ കല്യാണം കഴിച്ചപ്പോൾ പിടിച്ച മനുഷ്യരാണ്. ഏഹ് ആരെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്, എന്നെ പിടിച്ച, എനിക്ക് എൻ്റെ ഏഴാമത്തെ വയസ്സിലെ മാർഗ കല്യാണമൊക്കെ നടന്നത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ ഒരാൾ പിടിക്കേണ്ടി വരും. മൂപ്പര എന്നെ പിടിച്ചത്. അങ്ങനെയുള്ള മനുഷ്യനാണ് മാന് വാങ്ങാൻ വേണ്ടി മാന് കൊണ്ടുവന്നത് കാട്ടിൽ നിന്നിട്ട്. ഞങ്ങളുടെ നാട്ടിൽ തെക്കൻ ഭാഗത്ത് കാടുണ്ട്. മാന് കൊണ്ടുവന്നു വേട്ടയാടിയിട്ട്, എന്നിട്ട് ഒലിയന് കൊടുത്തു, ഏ തങ്ങൾക്ക് കൊടുത്തു. എന്തിനാണ്? മോനെ കിട്ടാൻ വേണ്ടി. അങ്ങനെ പാട്ടുകാരൻ എഴുതുന്നു, മാനിനെ കൊടുത്തിട്ട് മോനെ വാങ്ങിയോ വരുന്നു. എന്നിട്ടോ ഈ ഡോക്ടർ പറയാ, ഡോക്ടർ വാപ്പ പറയാണ്, ആ മാനിനെ കൊടുത്ത ആള് ഞാനാണ്, മോനെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന്. പാട്ടിലുള്ളത് മോനെ കിട്ടിയെന്നാണ്. ഇങ്ങനെ ജനങ്ങളെ കൊണ്ട് പ്രഹസനം നടത്തുന്ന, കരിഞ്ചന്ത നടത്തുന്ന, ചീത്ത പറയുന്ന, ശകാരിക്കുന്ന, ജനങ്ങളെ വിലവെക്കാത്ത രൂപത്തിൽ അവരുടെ ബുദ്ധിയെ ഭീഷണിപ്പെടുത്തുന്ന ഈ സൈസിലുള്ള ചിന്താഗതിക്കാരെ കുറിച്ച് പറയണ്ട എന്നാണോ? അത് തെറ്റാണെന്ന് പറയാതെ നാം മൗനം ദീക്ഷിക്കണമെന്നാണോ? അതൊക്കെ നിർത്തിവെക്കണം. എന്നിട്ട് സത്യം സത്യമാണെന്ന് പ്രഖ്യാപിക്കണം. ഖുർആനിലൂടെ സുന്നത്തിലൂടെ ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങളല്ലേ പറഞ്ഞത് മാലിക് ദീനാറന്മാരിതാ അവരുടെ പുസ്തകത്തിൽ പറയുന്നു, മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു ഖുറാസാനിലേക്ക് പോവുകയും ചെയ്തു, അവിടെ വെച്ച് വഫാത്താകുകയും ചെയ്തു. സമസ്ത ഏഴാം ക്ലാസ് പുസ്തകം.